ഹായ് കൂട്ടുകാരെ, welcome back to kids gallery. Kids ഗാലറിക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നൊരു മിനി ബ്ലോഗാണ്. അപ്പോൾ ഇത് ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ നിന്ന് രണ്ട് പപ്പായ ഇട്ടിട്ടുണ്ട്. ഒരെണ്ണം നമ്മൾ പഴുക്കാൻ പഴുക്കാൻ വെച്ചു. അതിനുശേഷം രണ്ട് പപ്പായ നമ്മൾ അരിഞ്ഞെടുത്തതിന് ശേഷം ചീനിച്ചട്ടി വെച്ചതിന് ശേഷം അതിലേക്ക് കായപ്പൊടി, ഉലുവ, കടുക് നന്നായിട്ട് വറുത്ത് പൊടിച്ചെടുക്കണം. അങ്ങനെ നമ്മളിത് വറുത്തെടുക്കുകയാണ്. അതിനുശേഷം വറുത്ത് നമ്മൾ പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിത് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റായിട്ട് നന്നായിട്ട് അരച്ചെടുക്കണം. എന്നിട്ട് ഇനിയും വറ്റൽമുളക്, വേപ്പില, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പച്ചമുളക് എല്ലാം കൂടി വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഉരുളി വെച്ചതിന് ശേഷം അതൊന്ന് ചൂടായി വന്നതിന് ശേഷം കുറച്ച് നല്ല ശുദ്ധ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം അതും നന്നായിട്ടൊന്ന് ചൂടായി വരണം. അതിനുശേഷം നമ്മൾ നേരത്തെ ചെയ്ത് വെച്ച ഇത് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മളിത് അതൊന്ന് നന്നായിട്ട് പൊട്ടി വന്നതിന് ശേഷം നമുക്കൊന്ന് ജസ്റ്റ് ഇളക്കി കൊടുക്കണം. അതിനുശേഷം നമ്മൾ ഇത് ഇടാൻ പോകുന്നത് കടുകാണ്. അങ്ങനെ കടുക് ഇട്ട് നന്നായിട്ട് പൊട്ടി വന്നതിന് ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കണേ. അതിന് ഉലുവ ഇട്ട് കൊടുത്തു. അതും പൊട്ടി വന്ന് പൊട്ടി വന്നതിന് ശേഷം ഇളക്കി കൊടുക്കണം. അതിനുശേഷം വറ്റൽ മുളകാണ് നമ്മൾ ഇടാൻ പോകുന്നത്. വറ്റൽമുളക് വറ്റൽ മുളക് ഇട്ടതിന് ശേഷം ഇളക്കി കൊടുക്കണം. അതിനുശേഷം ഇഞ്ചിയും വെളുത്തുള്ളിയും ഉള്ള പേസ്റ്റ് ഇട്ട് കൊടുത്തു. എന്നിട്ട് ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ട് വാട്ടി ഒന്ന് ഇതാക്കി എടുക്കണം. അതിനുശേഷം നമ്മുടെ വെൾ വേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് പച്ചമുളക് അരിഞ്ഞതും ഇട്ട് കൊടുക്കണം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് വരട്ടി ഇങ്ങനെ എടുക്കണം, ഇളക്കി നന്നായിട്ട് എടുക്കണം. അതിന് ശേ അതിന് ശേഷം നമ്മൾ ഇടാൻ പോകും നന്നായിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം കുഞ്ഞു സ്പൂണായതുകൊണ്ട് നമ്മൾ രണ്ട് സ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ഇത് ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇതൊന്ന് നന്നായിട്ട് ഇതാക്കാൻ വേണ്ടി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം നമ്മൾ ഇടാൻ പോണ ആവശ്യത്തിന് മുളക് പൊടിയാണ് നമ്മൾ ഇടാൻ പോണത്. ഞങ്ങളിവിടെ ഇട്ടേക്കുന്നത് രണ്ടല്ല, ഒന്നല്ല ഒന്നല്ല രണ്ടല്ല മൂന്ന് സ്പൂണാണ് ഞങ്ങളിട്ടത്. നല്ല കളറൊക്കെ വേണ്ടി കാശ്മീരി മുളക് പൊടിയാണ്. അപ്പോൾ നല്ല എരിവിന് കളറിനൊക്കെ ആയിട്ട് ഞങ്ങൾ കുറേ ഇട്ടിട്ടുണ്ടേ. ഇപ്പം ഇപ്പം തന്നെ നല്ല മണം വരുന്നുണ്ടല്ലേ. ഇപ്പം ഞാൻ ഈ അച്ചാറൊക്കെ നല്ല രസമുണ്ടല്ലേ ഇപ്പം കാണാൻ. അങ്ങനെ നമ്മളിതെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ വിനാഗിരിനെ ഒഴിച്ചു കൊടുക്കാം. ഏ ആ വിനാഗിരിനെ ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഇത് ഈ ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണേ. അപ്പോൾ കണ്ടോളൂ, മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പം ഞാൻ അച്ചാറിൻ്റെ കാര്യത്തിൽ ഒട്ടും പിന്നോട്ടല്ല. ഞാൻ കയറി ഇറങ്ങി തിന്നും ഫ്രണ്ട്സ്, അതാണ് എൻ്റെ സ്വഭാവം. അപ്പോൾ ഈ അച്ചാർ കൊണ്ട് നല്ല ലാഭമാണ്. എന്താണെന്ന് വെച്ചാൽ വാപ്പിക്ക് ഷോപ്പിലും കൊടുത്തുവിടാം, എനിക്ക് സ്കൂളിലൊക്കെ തന്നുവിടാം, നല്ലൊരു കറിയാകും. അതിനുശേഷം നമ്മൾ നേരത്തെ ചെയ്ത് വെച്ച പപ്പായക്കൂട്ടിനെ അതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ ഫുൾ ഇട്ട് കൊടുക്കുകയാണേ. നമുക്കിതെല്ലാം ഒന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം കളറൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട് നല്ല രീതിക്ക് ഇളക്കി കൊടുക്കാം. ഇങ്ങനെ നമ്മൾ നല്ല രീതിക്ക് ഇളക്കി ഇതുപോലെ ആയി ആയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ അതിന് ശേഷം നമ്മൾ കുറച്ച് ഉപ്പിട്ട് ഉപ്പ് കായപ്പൊടി ഇട്ടു, അതിനുശേഷം വീണ്ടും വീണ്ടും നമ്മൾ കുറച്ച് ശർക്കരയാണ് ഇടേണ്ടത്. ഞങ്ങൾ ശർക്കര ഇല്ലാത്തതുകൊണ്ട് പഞ്ചസാരയാണ് ഇട്ട് കൊടുത്തത്. എന്നിട്ട് പഞ്ചസാര എല്ലാം ഇട്ടതിന് ശേഷം നല്ല രീതിക്ക് ഇളക്കി കൊടുക്കുക. അങ്ങനെ നമ്മൾ ഇളക്കിയതിന് ശേഷം കുറച്ച് ഉപ്പിട്ട് കൊടുത്തു. അതിനുശേഷം ഉപ്പിട്ടതിന് ശേഷം നല്ല രീതിക്ക് ഇളക്കി കൊടുക്കുക. എന്നിട്ടൊന്ന് നന്നായിട്ട് വെന്ത് വരാൻ വേണ്ടി അടച്ചു വെക്കുക. അപ്പോൾ ദേ നമ്മുടെ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട് ഫ്രണ്ട്സ്. നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പം എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ ഫ്രണ്ട്സ്. കണ്ടോ, നല്ല അടിപൊളി അച്ചാർ ഇവിടെ റെഡി. അപ്പോൾ bye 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 bye, good night.